ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. സെമി മൊഡാൾ സിൽക്ക് ഫാബ്രിക് വരിക. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. മെറ്റീരിയൽ വരുന്ന സെമി മൊഡാൾ സിൽക്ക് ഫാബ്രിക് വരുന്നത്. അതിനകത്ത് രസമായിട്ടൊരു ബാന്തിനി പ്രിന്റാണ് വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. ഇതിന്റെ ലോവർ എൻഡിലാണെങ്കിലും നല്ല രസമായിട്ടൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ലോവർ എൻഡിൽ വരുന്ന ഡിസൈൻ ആട്ടോ ഇത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്താൽ മതി. യോക്കിൽ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഇതാ ഇങ്ങനെ വരിക. രസമായിട്ടൊരു ബാന്തിനി പ്രിന്റ് ഒക്കെ വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഫുള്ളായിട്ടൊരു ബാന്തിനി പ്രിന്റ് മാത്രമേ വരുന്നുള്ളൂ. ലോവർ എൻഡിലെ ഡിസൈൻ വരുന്നില്ല കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. ഒരു ഫിഫ്റ്റി പ്ലസ് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. അത്രയും ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ്. നല്ല വിട്ടും വരുന്നുണ്ട്. ദുപ്പട്ടയും കാണാൻ എന്താ നല്ല രസമാണ്. ഇങ്ങനെ ഒരു സിക്സ് പാക്ക് ഡിസൈൻ വന്നിട്ട് ലോവർ എൻഡിൽ കണ്ടോ, ഇങ്ങനെ ലഗരി പട്ടയായിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. കളറും ഭയങ്കര ഭംഗിയുള്ള കളറാണ്. ബോട്ടവും ഒരു സിൽക്ക് ഫാബ്രിക്കിലാണ് വരിക. Silk silky Kota fabric, cotton ഫാബ്രിക്കാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല രസമല്ലേ? നല്ലൊരു ലാവൻഡർ ഷെയ്ഡാട്ടോ വരുന്നത്. ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡുകളാണ്. ഫുള്ളൊരു ബാന്തിനി പ്രിന്റാ വരിക. നല്ല ലെങ്ത് ഒക്കെ കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് ഫാബ്രിക് വരുന്നത്. സെമി മൊഡാൾ സിൽക്കാട്ടോ വരുന്നത്. ദുപ്പട്ടയും എന്താ നല്ല ഭംഗിയെ കാണാനായിട്ട് കണ്ടോ. നല്ല സിക്സ് ആയിട്ട് ഡിസൈൻ ഒക്കെ വന്നിട്ട് ദുപ്പട്ടയുടെ ലോവർ എൻഡ് ഒക്കെ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ശരിക്കും മൊഡാൾ സിൽക്കിൽ തന്നെ വരുന്ന ഒരു ഡിസൈൻ ആട്ടോ വരുന്നത്. ബോട്ടം സിൽക്ക് കോട്ട കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കണ്ടോ, വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ് കാനറി യെല്ലോ ഷെയ്ഡ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ല രസമായിരിക്കും. ലോവർ എൻഡിലാട്ടോ ഈ ഡിസൈൻ പറഞ്ഞേ. കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചു എന്നേ ഉള്ളൂ. ശരിക്കും ഇതാ ഇങ്ങനെയാ വരിക. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. വെറൈറ്റി ആയിരിക്കും. അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാൽ മതി. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാൻ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാട്ടോ. ലോവർ എൻഡിലെ ഡിസൈൻ ഒക്കെ ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയാ. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ബോട്ടം ദാ ഇതാട്ടോ വരുന്നത്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു സിയാൻ കളർ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. നമുക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും എന്താ നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടേന്റെ ലോവർ എൻഡിലും രസമുള്ള ഡിസൈൻ ഒക്കെയാണ് വന്നേക്കുന്നത്. ബോട്ടവും ദാ ഇങ്ങനെ നല്ല രസമുള്ള ഫാബ്രിക്കാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇത് നല്ല മെറ്റീരിയൽ ആണ്. നല്ല നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. ടോപ്പിനാണെങ്കിലും അമ്പത് ഇഞ്ചിൽ കൂടുതൽ ലെങ്ത് കിട്ടുന്നുണ്ട്. അപ്പൊ നല്ല വണ്ണം ഉള്ളവർക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയാണെങ്കിലും കാണാൻ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല രസമാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഈ ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. നമുക്ക് വേറൊരു ചുരിദാറിന്റെ കൂടെയൊക്കെ ആണെങ്കിലും പെയർ ചെയ്യാം അടിപൊളിയായിട്ട്. ഈ ദുപ്പട്ട തന്നെ ഒരു ചുരിദാറിന്റെ കൂടെ പെയർ ചെയ്താലും നല്ല രസമായിരിക്കും. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.